Hi all, welcome back to my channel. Paneer butter masala നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ബട്ടർ ചിക്കൻ്റെയൊക്കെ അതേ ടേസ്റ്റിലുള്ള paneer butter masala കറി നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ പാത്രം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Paneer നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. നല്ല paneer തന്നെ നോക്കിയിട്ട് വാങ്ങാം. എണ്ണയിലേക്ക് നമ്മൾ മൂന്ന് ഏലക്കയും ഒരു പട്ടയും മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പിന്നീടാണ് മറന്നുപോയതിന് ശേഷം ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഇടുക. രണ്ട് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ കറി ട്രൈ ചെയ്ത് നോക്കുന്നത്. Paneer ഒരുപാട് കാലമായി വാങ്ങണമെന്ന് വിചാരിക്കുന്നു, വാങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്തത്, മറന്നുപോയതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഓവറായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഉള്ളിയുടെ കുറച്ച് കുറവ് ഇട്ട് കൊടുത്താൽ മതി. കാരണം തക്കാളിയുടെ ആ പുളിപ്പ് ഓവറായിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു അഞ്ച് പത്ത് കശുവണ്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. നമ്മൾ ബട്ടർ ചിക്കനൊക്കെ ആക്കുമ്പോഴുള്ള അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ കറി കൂട്ടുമ്പോൾ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നമ്മളൊരു പാത്രം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പേരിനെ മാനിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. paneer butter masala എന്നാണല്ലോ ഇതിൻ്റെ പേര്. അപ്പോൾ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു റിച്ച് ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇതിൻ്റെ ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു ചിക്കൻ്റെ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മുർഗ് മലായി ചിക്കൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി.
അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിക്കായിട്ടുള്ള കറിയാണിത്. നമുക്ക് ഭട്ടൂരയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. ഇതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പാലൊഴിച്ചു കൊടുത്താലും മതി. ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ പാലൊഴിച്ചു കൊടുത്തിട്ടും ചെയ്യാം. ഞാനിവിടെ Paneer എടുത്തിട്ടുണ്ട്. Paneer നമ്മൾ ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ ആ Paneer നമ്മൾ അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ Paneer ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം Paneer കുറച്ചൊന്ന് ഹാർഡായി പോവും. Paneer പിന്നെ കുറച്ചൊരു സോഫ്റ്റായിട്ട് കിട്ടണം. നമ്മളിത് ഭട്ടൂരയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടേണ്ടതുണ്ട്. ആ ഒരു നല്ലൊരു സ്മെല്ലിപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഗ്രേവി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കുറച്ചൊരു തിക്കാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടാണ് പാലൊഴിച്ചു കൊടുക്കേണ്ടത്. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ paneer butter masala ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അന്നേരം നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് കസൂരി മേത്തിയാണ് വേണ്ടത്. കസൂരി മേത്തി ഒരു ടേബിൾ സ്പൂണിലധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ആ കസൂരി മേത്തിയുടെയൊക്കെ ടേസ്റ്റ് പ്രത്യേക ഒരു ഇതാണ്. രണ്ട് മൂന്ന് സ്പൂണ് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കസൂരി മെത്തിയൊക്കെ നമ്മൾ ബട്ടർ ചിക്കനിലും ഒക്കെ ഇടുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ കിട്ടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിലധികം മല്ലിയില ഇട്ട് കൊടുത്ത് സെർവ് ചെയ്തെടുക്കാം. മല്ലിയിലയൊക്കെ ടേസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ paneer butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.